ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ, പൊതുവെ നഴ്സറികളിലും സ്കൂളുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു വാക്കൻസി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ടേമിൽ നമുക്കൊരു എച്ച് ആർ വിസിറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ഹാപ്പിനെസ് സർവേയുടെ ഭാഗമായിട്ട് എംപ്ലോയീസിന്റെ ഒക്കെ വെൽഫെയറും അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പരിഹരിക്കാനും അത് ഒക്കെ ഉറപ്പ് വരുത്താനും ഒക്കെ ആയിട്ട് നമ്മൾ എച്ച് ആർ എല്ലാ ടേമിലും വന്ന് ബ്രാഞ്ചസ് ഒക്കെ വിസിറ്റ് ചെയ്യും. അപ്പോൾ ഓഫ് കോഴ്സ് ആ ഒരു ടൈമിൽ നമ്മൾ സ്റ്റാഫ്സിന് എച്ച് ആറിനോട് നമ്മുടെ പ്രൊമോഷനെ കുറിച്ച്, നമ്മുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച്, ഫെർദർ ട്രെയിൻ ട്രെയിനിങ് റിക്വയർമെൻറ്റ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കാനും അനോണിമസ് ആയിട്ട് സർവേ ഫോംസ് ഒക്കെ ഫില്ല് ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു അവസരമുണ്ട്. ടോട്ടലി നമ്മുടെ എല്ലാ ഫ്രസ്ട്രേഷൻസും നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടുള്ളൊരു ഏഹ്, ഒരു ഓപ്പൺ കോൺവെർസേഷൻ ടൈമാണ് ഈ ഒരു എച്ച് ആർ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും ഓഫ് കോഴ്സ് നമ്മുടെ പ്രൊമോഷനെ കുറിച്ചൊക്കെ സംസാരിക്കുമല്ലോ, ആ ഒരു ടൈമിൽ അറിഞ്ഞൊരു കാര്യമാണ്, ഇവിടെ യു എ ഇയിൽ നമുക്ക് പ്രിൻസിപ്പാളായിട്ടും വൈസ് പ്രിൻസിപ്പാളായിട്ടും അല്ലെങ്കിൽ മാനേജറായിട്ട് ഡെപ്യൂട്ടി മാനേജറായിട്ട് ഒരുപാട് വെൽ ക്വാളിഫൈഡ് ആയിട്ടും വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടും വെൽ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടാൻ ഒരുപാടുണ്ട്. പക്ഷേ നമ്മുടെ ഇൻക്ലൂസീവ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഇൻക്ലൂഷൻ ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ സെൻ കോർഡിനേറ്റേഴ്സ് ആയിട്ടും ഇൻക്ലൂഷൻ ടീച്ചേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യാനായിട്ട് ആൾക്കാരെ കിട്ടാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പോൾ ആളിത് പറഞ്ഞപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഇൻഡീഡ്, ലിങ്ക്ഡിൻ പോലെയുള്ള സൈറ്റ്സ് ഒക്കെ നോക്കി ഈ സെൻ കോർഡിനേറ്റേഴ്സിന് എന്തുകൊണ്ടാണ് ഇത്രയും വാക്കൻസീസ് എല്ലാവരും ഉണ്ടെന്ന് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കി. നോക്കിയപ്പോൾ കാര്യം ശരിയാണ്, ഒരുപാട് നഴ്സറീസും ഒരുപാട് സ്കൂൾസും ഒരുപാട് വാക്കൻസീസ് എപ്പോഴും അവരുടെ സൈറ്റ്സിലായാലും ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ജോബ് സീക്കിംഗ് സൈറ്റ്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അവരുടെ ഈ ഒരു ആഡ് എപ്പോഴും അതിന്റെ അകത്തുണ്ട്. അതായത് ആ, മറ്റുള്ള ജോലികൾ നമുക്ക് ട്രെയിനിങ് കിട്ടി മുന്നോട്ട് വരാൻ പറ്റും, നമുക്ക് കുറച്ച് പാഷനേറ്റ് ഉണ്ടെങ്കിലും മുന്നോട്ട് വരാനായിട്ട് പറ്റും. ഇതിനുള്ള ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് മാത്രം ആ, ആ ഒരു വാക്കൻസീസ് ഒക്കെ ഫില്ല് ആവാണ്ടായിട്ട് കിടക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റി. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നഴ്സറി ഫീൽഡിൽ സെൻ കോർഡിനേറ്റേഴ്സായിട്ട് സെൻ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനെ കുറിച്ചും അതിലേക്ക് എത്താനായിട്ടുള്ളൊരു കോഴ്സിനെ കുറിച്ചുമാണ്. അപ്പോൾ നമ്മൾ പ്രീവിയസ്ലി ക്യാഷ് ലെവൽ കോഴ്സസിനൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ലെവൽ ത്രീ, ലെവൽ ഫൈവ്, ഇങ്ങനെ കുറേ കോഴ്സസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാഷ് ത്രീ കോഴ്സ് ആയാലും ക്യാഷ് ഫൈവ് കോഴ്സ് ആയാലും വൺ ഇയർ കോഴ്സാണ്. പക്ഷേ SEN coordinators course CACHE level ത്രീയിൽ തന്നെ ഭാഗമായിട്ട് വരുന്ന സെൻ കോർഡിനേറ്റേഴ്സ് കോഴ്സ് എന്ന് പറയുന്നത് ഒരു ഫോർ മന്ത്സ് കോഴ്സാണ്. ലെവൽ ത്രീ, ലെവൽ ഫൈവ് കോഴ്സിനോട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ത്രീ തൗസൻഡ് ദിർഹംസ് ആണ് ഇതിന്റെ ഒരു ഫീസായിട്ട് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്യാനൊക്കെ പറ്റുകയാണെങ്കിൽ അതിൽ കുറഞ്ഞ ഫീസിനും കിട്ടുന്നതായിരിക്കും. ഇതിൽ നമുക്ക് രണ്ട് മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. ഒന്ന് roles and responsibility of SEN coordinator, രണ്ട് strategies and techniques to support the families and children. അപ്പോൾ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ കറണ്ട് വർക്ക് പ്ലേസിൽ ഓൾറെഡി ഒരു സെൻ കോർഡിനേറ്റർ ഉണ്ട്. ആളിപ്പോൾ ചെയ്തു വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ഹെഡ് ഓഫീസിൽ നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു സെൻ കോർഡിനേറ്റർ ഉണ്ട്, ഹെഡ് ഉണ്ട്. ആളായിട്ട് ടൈപ്പ് ചെയ്ത് നമ്മുടെ സ്കൂളിലുള്ള സെൻ സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ലാസ് റൂമിൻ്റെ അകത്ത് വെറൈറ്റി നീഡ്സ് ഉള്ള കുട്ടികളുണ്ടാവും. അതായത് വെറൈറ്റി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അതിൻ്റെ അകത്ത് ഈ സെൻ കുട്ടികൾ വരുന്ന സിറ്റുവേഷനിൽ അവർക്കും കൂടി പഠിക്കാനായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കൽ. അതേപോലെ വിഷ്വൽ ടൈം ടേബിൾസും കാര്യങ്ങളൊക്കെ കുട്ടികൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, അതായത് സെൻ കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതൊക്കെ ക്ലാസ്സിൽ കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഡിസൈൻ ചെയ്യാനും പ്രിപ്പയർ ചെയ്യാനൊക്കെ ടീച്ചേഴ്സിനെ, ക്ലാസ് ടീച്ചേഴ്സിനെ ഹെൽപ്പ് ചെയ്യുക. ഇൻഡിവിജ്വലൈസ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ പ്ലാൻസ് ഉണ്ടാക്കുക. അതേപോലെ ബേസ് ലൈൻ റിപ്പോർട്ട്സ് ഉണ്ടാക്കുക, മെയിൻ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും സെൻറ്റേഴ്സായിട്ട് കൊളാബറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുക. ഫാമിലീസിനെയും അതേപോലെ തന്നെ അവരുടെ കെയറേഴ്സിനൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു വർക്ക് പ്ലേസിൽ സെൻ കോർഡിനേറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ തന്നെ യു എ ഇയിലെ ഒരുപാട് നഴ്സറീസിലും അതേപോലെ തന്നെ ഒരുപാട് സ്കൂളുകളിലും ഈ സെൻ കോർഡിനേറ്റർ പൊസിഷൻ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എത്താനായിട്ട് ഈ ഒരു level three SEN coordinators course ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് വളരെ ചുരുക്കം റിക്വയർമെൻറ്റേ ആവശ്യമുള്ളൂ. നമ്മൾ പതിനാറ് വയസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഹൈ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് CACHE level three SEN coordinators കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈസി ആയിട്ട് തന്നെ അഡ്മിഷൻ കിട്ടും. കാരണം അത് ഓൾമോസ്റ്റ് എല്ലാ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇത്തരം റിക്വയർമെൻറ്റ്സ് ആയിട്ട് കണ്ടിട്ടുള്ളത് എക്സിറ്റ് കോളേജ് ഷാർജയിലാണ് ഇങ്ങനെ ഒരു CACHE level three SEN coordinators കോഴ്സിൻ്റെ ഒരു റിക്വയർമെൻറ്റ്സും ബ്രോഷറും കാര്യങ്ങളൊക്കെ കാണാനിടയായത്. അപ്പോൾ നമ്മൾ ഈ കോഴ്സ് കംപ്ലീഷനിൽ ഇതുപോലെ ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഇത് നമുക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം മോഫേന്ന് നമ്മൾ തന്നെ അറ്റസ്റ്റ് ചെയ്തെടുക്കണം. അവർ അറ്റസ്റ്റ് ചെയ്ത് തരില്ല, അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റും ആയിരിക്കില്ല, നമ്മൾ തന്നെ അറ്റസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നഴ്സറീസിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. സ്കൂൾസിലേക്കുള്ള സെൻ ടീച്ചറുടെ റിക്വയർമെൻറ്റ്സ് വേറെയാണ് കേട്ടോ. Bachelor bachelors in special education അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഇൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സ്കൂൾസിൽ വർക്ക് ചെയ്യാനായിട്ട് മാൻഡറ്ററി ആണ്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് സ്കൂൾസിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം കിട്ടുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഒരു നഴ്സറി ഫീൽഡിൽ സെൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് ധാരാളമാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത് കയ്യിൽ കിട്ടിയതിന് ശേഷം ടീച്ചറായിട്ട് അല്ലെങ്കിൽ വോളണ്ടിയറായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരു കൗൺസിലറായിട്ട് കുട്ടികൾക്ക് വേണ്ടി, ചെറിയ കുട്ടികൾക്ക് വേണ്ടി, അണ്ടർ ഫൈവ് ഇയേഴ്സ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനൊരു സാധ്യതയും കൂടി യു എ ഇയിൽ അവൈലബിൾ ആണ്. ഒരുപാട് വേക്കൻസീസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്തൊക്കെ നോക്കുമല്ലോ, നമുക്ക് ജോലി കിട്ടുമോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വരുന്ന കോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സെൻ കോർഡിനേറ്റേഴ്സ് കോഴ്സ് കൂടി കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയുമോ, അങ്ങനെ ആയിരിക്കും ആദ്യത്തെ കോള് വരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് കോൾസ് ആണെങ്കിൽ നമ്മളെ സി വി കണ്ട് നമ്മളെ നമുക്ക് നല്ല കോൾസും കാര്യങ്ങളൊക്കെ കിട്ടാനാണെങ്കിലും ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതെല്ലാവർക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നല്ലൊരു അവസരമാണ്. ഈ ഒരു തൗസൻഡ് ദിർഹംസ് എന്ന് പറയുന്നത് നാട്ടിലൊരു സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് എബവ് വരുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ നമുക്ക് നല്ലോണം ബാർഗെയിൻ ചെയ്യാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ അതിൽ ചുരുങ്ങിയ എമൗണ്ടിനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.